എല്ലാം ദൈവം കാത്തുകൊള്ളുമെന്ന് നടനും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ Suresh Gopi. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിയായെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി ഒരു റിവ്യൂ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഒരു ഫുൾ ടെക്സ്റ്റ് ഇതുവരെ വന്നിട്ടില്ല. ഉണ്ടായിരുന്ന ആത്മവിശ്വാസം കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി ഇരട്ടിച്ചു. നമുക്കല്ലല്ലോ പ്രാധാന്യം. ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെ പശ്ചാത്തലത്തിൽ അവർ സമ്മതിദാനം സമ്മാനിച്ചു കഴിഞ്ഞു. അത് പെട്ടിക്കുള്ളിലുണ്ട്. ജൂൺ നാല് വരട്ടെ. അന്നുവരെ പലതരത്തിലുള്ള ട്രോളുകളും സംഭവങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതുവരെ കാത്തിരിക്കാം. ഞാൻ തികഞ്ഞൊരു ഈശ്വര വിശ്വാസിയാണ്. എല്ലാത്തിനും മുകളിൽ ഒരാളുണ്ട്. ദൈവം കാത്തോളും. ക്രോസ് വോട്ടിനെ സംബന്ധിച്ച് ജനങ്ങൾക്കും ഒരു ബോധമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്കത് മനസ്സിലായി, Suresh Gopi പറഞ്ഞു. ഞാൻ എം പി ആകാനാണ് വന്നത്. ഒരു മന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം പാർട്ടിയിൽ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആറുമാസം മുമ്പ് വരെയെങ്കിലും എനിക്ക് ഇളവ് തരണമെന്ന് ആഭ്യന്തരമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിനിമയും ചെയ്യണം. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിക്കണം. പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു മന്ത്രി എന്ന നിലയ്ക്കോ കേരളത്തിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതിന്റെ ഇരുപത്തിയഞ്ച് ശതമാനമെങ്കിലും സാധ്യമാക്കി തരുന്ന അഞ്ച് വകുപ്പ് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് വിട്ടുതരണമെന്നാവശ്യപ്പെട്ടു. ചൊൽപ്പടി എന്നത് ജനങ്ങളുടെ ചൊൽപ്പടിയാണ്, എന്റെ വോട്ടർമാരുടെ ചൊൽപ്പടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Thrissur ഇൽ Suresh Gopi തരംഗം പോളിംഗ് ദിനത്തിൽ പ്രകടമായിരുന്നുവെന്നും വിജയം സുനിശ്ചിതമെന്നും bjp ജില്ലാ president advocate K K Aneesh Kumar. സ്ത്രീകളും യുവാക്കളും വോട്ടെടുപ്പിൽ വലിയ ഉത്സാഹത്തോടെ പങ്കെടുത്തു. bjp പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത് തടസ്സപ്പെടുത്താൻ പല തലത്തിലും Congress C P M booth ഏജന്റുമാരും പ്രിസൈഡിംഗ് ഓഫീസറും ചേർന്ന് ശ്രമം നടത്തി. bjp ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് മന്ദഗതിയിലാക്കുവാനും ശ്രമമുണ്ടായിട്ടുണ്ട്. പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അഞ്ചു മണിക്കൂറോളം വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തിയത് ഹീനമായ നടപടിയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഇടതും വലതും മത്സരിച്ച് ബി ജെ പിക്കെതിരെ കുപ്രചാരണം അഴിച്ചുവിട്ട തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. പക്ഷേ ഇതിനെല്ലാം അതിജീവിച്ച് മുന്നേറാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ നിന്നും വലിയ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. ഇടത് വലത് കേന്ദ്രങ്ങളെ പരാജയ ഭീതിയിൽ നിന്നുണ്ടായ നിരാശ പോളിംഗ് ദിനത്തിൽ വ്യക്തമായിരുന്നു. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം വലിയ പിന്തുണ എല്ലാ ജനവിഭാഗങ്ങളിൽ നിന്നും ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. വലിയ വിജയത്തിനായി കാത്തിരിക്കുകയാണെന്നും അനീഷ് കുമാർ പറഞ്ഞു. thrissur ലോക്സഭാ മണ്ഡലത്തിലെ Mukkattukara Saint George L P സ്കൂളിലെ നൂറ്റി പതിനഞ്ചാം ബൂത്തിലാണ് Suresh Gopi യും കുടുംബവും വോട്ട് ചെയ്തത്. കേരളത്തിലെ ഹൃദയവികാരം മാനിച്ച് Thrissur ഇലെ സമ്മതിദായകർ അവരുടെ വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി Thrissur ഇനെയും അതുവഴി കേരളത്തെ വിരിയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായാണ് വോട്ട് ചെയ്യാൻ സാധിച്ചത്. അതാണ് ഏറ്റവും മഹത്തായ കാര്യം. ഒന്നാമത്തെ വോട്ട് തന്നെ എനിക്ക് ചെയ്യണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഒരു മുതിർന്ന പൗരനെത്തി. പിന്നെ പത്താമത്തെ വോട്ട് ചെയ്യാവുന്ന സ്ഥിതിയിലെത്തിയെന്ന് Suresh Gopi പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമെങ്കിലും എം പിമാരുടെ പ്രവർത്തനമെടുത്താൽ അത് ജനങ്ങളിലേക്കാണോ എത്തിച്ചേർന്നത് എന്ന വിലയിരുത്തൽ മാത്രം മതി തനിക്ക് വിജയം ഉറപ്പിക്കാൻ. തെരഞ്ഞെടുപ്പ് വൈകിയതുമൂലം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയതായും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഗുരുവായൂർ സന്ദർശനത്തിന് ശേഷം രാവിലെ ആറ് മുപ്പതോടെയാണ് Suresh Gopi യും കുടുംബവും ബൂത്തിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത്.